യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ദൈവാനുഗ്രഹത്തിലായിരിക്കട്ടെ. ഓരോ ദിവസവും ദൈവവചനത്തിലൂടെ നിങ്ങളോട് ദൈവത്തിൻ്റെ സ്വരം അറിയിക്കാൻ, ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലെത്തിക്കാൻ ദൈവമൊരുക്കിയ സമയത്തിന്, ആരോഗ്യത്തിന്, ആയുസ്സിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. നിങ്ങൾ ഓരോരുത്തരും നൽകിയ സ്നേഹവും പ്രാർത്ഥനയും പ്രോത്സാഹനവും നിസ്സാരമല്ല. ഒരുപാട് പ്രാർത്ഥനയും അനുഗ്രഹവും നിങ്ങളിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്, ഈ ആലയത്തിൽ ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ ഈ വർഷത്തിൻ്റെ സമാപന ദിവസങ്ങളിലേക്ക് വരുമ്പോൾ നന്ദി നിറഞ്ഞ മനസ്സോടെ ഓർക്കുവാണ് കഴിഞ്ഞ നാളുകളിൽ ദൈവം നടത്തിയത്, പരിപാലിച്ചത്. സത്യം പറഞ്ഞാൽ എപ്പോഴും ഓർക്കും, ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതം നൂൽപ്പാലത്തിലൂടെ പോയതുപോലെ. നൂൽപ്പാലം, ഇരുമ്പ് പാലമല്ല, കോൺക്രീറ്റ് പാലമല്ല, നൂൽപ്പാലം. ജീവിതം കടന്നു പോകുന്നത് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ള നൂൽപ്പാലത്തിലൂടെ പോയ പോലെ. എന്തെന്നറിയാമോ, ചില സമയത്ത് നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, സകലരാലും ഒറ്റപ്പെടുന്ന അവസ്ഥകൾ, ആരും മനസ്സിലാക്കുന്നില്ല, സകലരും കുറ്റപ്പെടുത്തുന്നു, കളിയാക്കുന്നു, വിമർശിക്കുന്നു, നല്ലതൊന്നും കേൾക്കാനില്ല, പലരും ജീവിക്കാൻ തന്നെ അനുവദിക്കുന്നില്ല, സ്വസ്ഥത തരുന്നില്ല. ജീവിതം ചിലപ്പോൾ ഏതൊക്കെയോ പ്രശ്നങ്ങളുടെ, പ്രതിസന്ധികളുടെ, ഒറ്റപ്പെടലിൻ്റെ, മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ചു പോയതിൻ്റെ നൂൽപ്പാലത്തിലൂടെ കടന്നുപോയവരുണ്ട്. എന്നറിയാമോ, ആ നൂൽപ്പാലം പൊട്ടി നിനക്കൊരപകടം വരാതിരുന്നത്? നോക്കുമ്പോൾ നൂൽപ്പാലത്തിലൂടെയാ പോയാലും ദൈവത്തിൻ്റെ കരം നിന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു, നിൻ്റെ കുടുംബത്തെ ബലപ്പെടുത്തിക്കൊണ്ട് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാ പൊട്ടിപ്പോകേണ്ട സാഹചര്യത്തിലും തകർന്നു പോകേണ്ട സാഹചര്യത്തിലും ഒരു പരിക്കും പറ്റാതെ ആയുസ്സോടും ആരോഗ്യത്തോടും കൂടെ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഈ ദിവസം അനുഗ്രഹമാകട്ടെ. ഒരുപാട് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം നമുക്ക് ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് ലഭിക്കുന്നൊരു പ്രാർത്ഥന അത് നിസ്സാരമല്ല. അതേത് വിധത്തിലുള്ളതാണെങ്കിലും ഒരാളിൽ നിന്ന് നിനക്ക് ലഭിക്കുന്ന പ്രാർത്ഥന അത് നിന്നെ മഹത്വമുള്ളവനാക്കും, അത് നിന്നെ അനുഗ്രഹിച്ചുയർത്തും. ഒരു വചനം വായിക്കുവാണ്. നിയമാവർത്തന പുസ്തകം 34-ാം അധ്യായം 9-ാമത്തെ വാക്യം. നിയമാവർത്തനം 34:9. ഞാനൊന്ന് വായിക്കാം, ശ്രദ്ധിച്ചു കേൾക്കാമോ? നൂനിൻ്റെ പുത്രനായ ജോഷുവ നൂനിൻ്റെ പുത്രനായ ജോഷുവ ജ്ഞാനത്തിൻ്റെ ആത്മാവിനാൽ പൂരിതനായിരുന്നു. ആ വ്യക്തിയിൽ ഒരഭിഷേകത്താൽ നിറഞ്ഞിരുന്നു. ഒരു ദൈവാനുഗ്രഹമുള്ള ആളായിരുന്നു, ഒരു ദൈവകൃപയുള്ള ആളായിരുന്നു, ഒരു ഭാഗ്യമുള്ള ആളായിരുന്നു എന്ന് എഴുതിയിരിക്കുക. നൂനിൻ്റെ പുത്രനായ ജോഷുവ ജ്ഞാനത്തിൻ്റെ ആത്മാവിനാൽ പൂരിതനായിരുന്നു. അപ്പോൾ ഒരു സംശയമാണ്, ഈ വ്യക്തി എങ്ങനെയാ ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ടത്? ഈ വ്യക്തി എങ്ങനെയാ ഇതുപോലെ ദൈവത്തിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടത്, ദൈവാത്മാവിനാൽ നിറഞ്ഞത്, ജ്ഞാനമുണ്ടായത്, കഴിവുള്ളവനായി മാറിയത് എങ്ങനെയാണ്? The reason, കാരണം താഴെ എഴുതിയിട്ടുണ്ട്. എന്തെന്നാൽ, അതാ റീസൺ. എന്തെന്നാൽ എന്ന് പറഞ്ഞാൽ കാരണം, മോശ അവൻ്റെ മേൽ കൈകൾ വച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മോശ എന്ന പ്രാർത്ഥനയുള്ള മനുഷ്യൻ, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ദൈവാനുഗ്രഹമുള്ളവൻ, ദൈവത്തിൻ്റെ വിളിയുള്ളവൻ, കരങ്ങൾ വച്ച് ഈ മനുഷ്യൻ്റെ മേൽ പ്രാർത്ഥിച്ചതാണ് ആ മനുഷ്യൻ അനുഗ്രഹിക്കപ്പെടാൻ കാരണമായത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ചിലപ്പോൾ ഓർക്കില്ലേ, എന്ത് കൈവെപ്പ് പ്രാർത്ഥന, ചുമ്മാ തൊട്ട് തൊട്ട് വിടുന്നേ ഉള്ളൂ. ദൈവത്തിൽ നിൽക്കുന്ന ഒരാൾക്ക്, ദൈവത്തിൽ നിൽക്കുന്ന ഒരാൾ, പ്രാർത്ഥനയിൽ നിൽക്കുന്ന ഒരാൾ, ദൈവവചനത്തോട് ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരാൾ എൻ്റെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ആ പ്രാർത്ഥന സ്വീകരിക്കുന്നത് നിന്നെ കുറെ കൂടി മഹത്വമുള്ളവനാക്കി മാറ്റും. അത് നിന്റെ വിടുതലിന് കാരണമാകും. അത് നിന്റെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഹല്ലേലൂയ. നമ്മൾ കണ്ടിട്ടില്ലേ, എല്ലാ ഇങ്ങനെയുള്ള ചില പ്രാർത്ഥനകളുണ്ട്. മുതിർന്ന ആളുകൾ, പ്രായമുള്ള ആളുകൾ, അറിവുള്ളവർ അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. ചില കുടുംബനാഥന്മാർ അവരുടെ മക്കളെ പ്രാർത്ഥിപ്പിക്കും. അല്ലെങ്കിൽ പൗരോഹിത്യം സ്വീകരിക്കുന്ന സമയത്ത് മാതാപിതാക്കൾ ആ മകൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. വിവാഹത്തിനായി പോകുമ്പോൾ അവരുടെ മകൻ്റെ മകളുടെ ശിരസിൽ ആ മാതാപിതാക്കൾ, ആ ഭവനത്തിലെ പ്രിയപ്പെട്ടവർ, പ്രായമായവർ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. അതൊരു അടയാളമാ. ഒരുപക്ഷെ ധ്യാനത്തിന് പോകുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ അവിടെ വചനം ശുശ്രൂഷ ചെയ്യുന്ന ഒരാളുടെ കൈവപ്പ് പ്രാർത്ഥന അതെന്നെ മഹത്വമുള്ളവനാക്കി മാറ്റും, എന്നെ അനുഗ്രഹമുള്ളവനാക്കി മാറ്റും. അതൊരു ചടങ്ങല്ല. പ്രാർത്ഥനയുള്ളവൻ്റെ, ദൈവത്തിൽ നിയോഗത്തിൽ നിൽക്കുന്നവൻ്റെ കരങ്ങളിൽ എൻ്റെ വിടുതലുണ്ട്. നിയോഗത്തിൽ നിൽക്കുന്നവൻ്റെ കൈവെള്ളയിൽ എനിക്കുള്ള അഭിഷേകത്തെ ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്കുള്ള അനുഗ്രഹത്തെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് എൻ്റെ കയ്യിലോട്ട് നേരിട്ടല്ല, ചില നിയോഗമുള്ളവൻ്റെ കരങ്ങളിലാണ് എൻ്റെ അനുഗ്രഹത്തെ ദൈവം വച്ചിരിക്കുന്നത്. ഒരുപക്ഷേ ഈ വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്കുള്ളൊരു അനുഗ്രഹത്തെ ദൈവം എൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചതെങ്കിലോ? ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൾത്താരയിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരുകളുണ്ട്. ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ അത് ഓർക്കാതിരിക്കില്ല.
അവരെ അനുഗ്രഹിച്ചാ പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത്
നാളുകളിൽ അവർ ദൈവാത്മാവിനാൽ നിറഞ്ഞവരും അനുഗ്രഹമുള്ളവരാകുമെന്ന് ആത്മാവിൽ അനുഭവിച്ചതുകൊണ്ടാണ്, ആത്മാവിൽ മനസ്സിലാക്കിയത് കൊണ്ടാണ്, ആത്മാവിൽ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്.
നിറഞ്ഞവരും ആകുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ്, പ്രാർത്ഥിക്കുന്നത്.
മാർച്ച് മാസം വരെയും പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ശ്രദ്ധിച്ചു കേട്ടെ, എവിടെയാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി അനുഗ്രഹം വേണമെന്ന് ആഗ്രഹിക്കുന്നത്?
ശ്രദ്ധിച്ചു കേട്ടോ, ആഗ്രഹിക്കുന്നത്.
ഞാൻ പറയുന്ന കാര്യമൊന്ന് ശ്രദ്ധിക്കുമോ?
ശ്രദ്ധിക്കുമോ?
2025 ജനുവരി 1, 2, 3 തീയതികളിൽ നിയോഗ പ്രാർത്ഥന നടത്തുകയാണ്.
തീയതികളിൽ നടത്തുകയാണ്.
ഈ അനുഗ്രഹാലയത്തിലെ പ്രിയപ്പെട്ട
ശുശ്രൂഷകർ
ശുശ്രൂഷകർ ഒരുമിച്ച് ചേർന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു മനസ്സോടെയാണ് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത്,
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു നേരം ഞങ്ങൾ ഭക്ഷണം ഉപേക്ഷിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും,
ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ പങ്കെടുക്കാം.
പങ്കെടുക്കാം,
അല്ലാത്ത പക്ഷം ഈ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം.
പങ്കെടുക്കാം.
ഈ 2025 ഞാൻ ഈ ആദ്യ 1, 2, 3 ദിവസങ്ങളിൽ സമർപ്പിക്കുന്ന നിയോഗം ഈ വർഷം എനിക്ക് സാധിച്ചു കിട്ടണം.
2025 സാധിച്ചു കിട്ടണം.
ദൈവത്തിൻ്റെ അനുഗ്രഹം എനിക്ക് 3 കാര്യത്തിലും വേണം.
കാര്യത്തിലും വേണം.
ഈ വർഷം അടുത്ത 2005 ഡിസംബർ അവസാനമാകുമ്പോൾ ആ 3 നിയോഗത്തെ നോക്കി എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ, എനിക്ക് നോക്കി പറയാൻ പറ്റണം.
ഈ വർഷം അവസാനമാകുമ്പോൾ ലോകത്തെ നോക്കി ചൂണ്ടിക്കാണിക്കാൻ പറയാൻ പറ്റും.
ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ച് ഈ 3 കാര്യവും ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതമാക്കിയെന്ന്.
മൂന്ന് കാര്യം അത്ഭുതമാക്കിയത്.
ഒരുപക്ഷെ ജോലിയാകാം, വിവാഹമാകാം, കുടുംബമാകാം, എന്തു വിഷയമാകട്ടെ, ആ വിഷയത്തിന് വേണ്ടി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്.
ജോലിയാകാം, വിഷയമാകട്ടെ, പ്രാർത്ഥിക്കുക.
തയ്യാറാണോ?
തയ്യാറാണോ?
ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ നിങ്ങൾ ഒരുങ്ങുക.
ആഗ്രഹിക്കുന്നുവോ? ഒരുങ്ങുക.
ജനുവരി 1, 2, 3 ബുധൻ, വ്യാഴം, വെള്ളി ദിവസമാണ്.
ജനുവരി ദിവസം,
വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഇവിടെ നിയോഗത്തിൽ പ്രാർത്ഥനയുണ്ട്.
പ്രാർത്ഥനയുണ്ട്.
വിളിച്ച് ബുക്ക് ചെയ്ത് വ്യാഴാഴ്ച വരാം.
വ്യാഴാഴ്ച വരാം.
വെള്ളിയാഴ്ച ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും ഒരു പുതിയ വർഷത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പങ്കെടുക്കാം. ദൈവം സഹായിക്കട്ടെ. നൂനിൻ്റെ പുത്രനായ ജോഷുവ സാധാരണക്കാരനായിരുന്നു.
യോശുവ കാരനായിരുന്നു.
പക്ഷേ ദൈവനിയോഗമുള്ള മോശയുടെ ആ കൈവപ്പ് പ്രാർത്ഥനയുണ്ടല്ലോ, ആ മനുഷ്യനെ ആത്മാവിനാൽ നിറച്ചു.
അവനാൽ നിറച്ചു.
ഇവിടെ വരുന്ന ഓരോരുത്തർക്കും പ്രിയപ്പെട്ട വൈദികർ കരങ്ങൾ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്.
ഓരോരുത്തർക്കും വൈദികർ
മണിക്കൂറുകളെടുത്താണ് പ്രാർത്ഥിക്കും. മണിക്കൂറുകളെടുത്ത് 2 മണിക്ക് തീരുന്ന ശുശ്രൂഷ 4:30 5 മണി വരെയും, അതായത് 3.5 മണിക്കൂർ 4 മണിക്കൂർ ഇവിടെ നിന്നുകൊണ്ട് കരങ്ങൾ വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും.
ശുശ്രൂഷ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും.
ഒരു മനുഷ്യൻ്റെ ശിരസിൽ കരങ്ങൾ വെക്കുമ്പോൾ ഞങ്ങൾ പറയാറുള്ള വാക്കുണ്ട്, യേശുവേ ഈ മനുഷ്യനെ അനുഗ്രഹിക്കണേ.
അനുഗ്രഹിക്കണേ, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ഈ വചനത്തിൻ്റെ അടിസ്ഥാനമാണ്.
അടിസ്ഥാനം മോശ
മോശ ആ മകനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ വ്യക്തി ജ്ഞാനത്താൽ നിറയാൻ തുടങ്ങി. ആ വ്യക്തി അനുഗ്രഹത്തിൽ കയറി വന്നു.
കയറി വന്നു.
പ്രാർത്ഥിക്കുക നിങ്ങൾക്ക് വേണ്ടി.
നിങ്ങൾക്ക് വേണ്ടി
ഈ പുതിയ വർഷം അനുഗ്രഹമാകാൻ, പുതിയ വർഷത്തിലെ ഡെയിലി ബ്ലെസ്സിങ് ശുശ്രൂഷ അനുഗ്രഹമാകാൻ, കഴിഞ്ഞ വർഷങ്ങൾ സഹകരിച്ച് എല്ലാവരെയും ഓർക്കുവാണ്. കുറേ കൂടി അനുഗ്രഹമുള്ളൊരു വർഷം നമുക്ക് ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. അനുഗ്രഹമുള്ള കുടുംബം, അനുഗ്രഹമുള്ള ആരോഗ്യം എല്ലാം ദൈവം തരട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, സമാധാനം നിലനിൽക്കുന്ന ഐശ്വര്യമുണ്ടാകട്ടെ. ജനുവരി 1, 2, 3 തീയതികളിൽ ഇന്ത്യൻ സമയം 5:30 നടക്കുന്ന നിയോഗ പ്രാർത്ഥന, ആ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും ഓരോ കുടുംബവും അനുഗ്രഹിക്കപ്പെടാൻ ഇടവരട്ടെ. ലക്ഷക്കണക്കിന് ആളുകൾ ആ വചനത്തിലൂടെ നിയോഗത്തിൽ പ്രാർത്ഥിച്ചതിലൂടെ അനുഗ്രഹം പ്രാപിക്കുന്ന സാക്ഷ്യങ്ങളുണ്ടാകട്ടെ. അനേകരുടെ സാക്ഷ്യങ്ങൾ, ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ മുഴങ്ങിക്കേൾക്കാൻ ഇടവരട്ടെ. കർത്താവ് അങ്ങയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം ഉള്ളങ്കയിൽ എന്ന പോലെ, കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ വചനം സാധ്യമായ എല്ലാവർക്കും കൊടുക്കുക, അയച്ചു കൊടുക്കുക. അവർ കേൾക്കട്ടെ, അവർ അനുഗ്രഹം പ്രാപിക്കട്ടെ. നാളെ 5:30 ഒരുമിച്ച് കാണണം. നിയോഗ പ്രാർത്ഥന മറക്കരുത്. ബുധൻ, വ്യാഴം, വെള്ളി ദിവസമാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.